ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് achinga payar അഥവാ നീളം പയർ തോരനാണ്. ചില സ്ഥലങ്ങളിൽ മെഴുക്ക് വരട്ടി എന്നും പറയാറുണ്ട്. നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഇവിടെ 1/4 കിലോ അച്ചിങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നീളനെ പൊടിച്ചോ അരിഞ്ഞോ മാറ്റി വയ്ക്കാം. ഇതിലോട്ട് ആവശ്യമായിട്ട് 15ഓളം ചെറിയുള്ളിയും 16ഓളം വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. അതിനെ തൊലി കളഞ്ഞ് വയ്ക്കാം. നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഉള്ളിയും ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വരട്ടിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. achinga അഥവാ നീളം payar കുറഞ്ഞ കലോറി ഉള്ളതും പ്രോട്ടീൻ, നാരുകൾ, ഫോളിക് ആസിഡ്, വിറ്റാമിനുകൾ A and C, ഇരുമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ ധാരാളം ധാതുക്കൾ അടങ്ങിയതുമായൊരു പച്ചക്കറിയാണ്. ഇത് ശരീരത്തിന് പോഷകാഹാരം നൽകാനും നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും ഏറെ സഹായകമാണ്. അതുകൊണ്ട് എല്ലാവരും നീളം payar കഴിക്കാൻ ശ്രമിക്കുക. ഉള്ളിയെല്ലാം നന്നായി വാടി വരുമ്പോൾ അതിലോട്ട് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ട് കുറച്ച് കൊണ്ടാട്ടമുളക് പൊടിച്ചതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിലോട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള പയറിനെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പയറിലെ വെള്ളം മാറ്റിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഞാനിവിടെ ചതച്ച് മുളകിട്ടാണ് achinga payar വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാവുന്നതാണ്. എരിവുള്ള കുരുമുളക് പൊടിയോ കാശ്മീരി ചില്ലി പൗഡറോ പച്ചമുളകോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് ഉണ്ടാക്കാം. മുളക് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടിയുപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പൊടിയുപ്പ് മിക്സ് ചെയ്ത ശേഷവും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. 10 മിനിറ്റോളം മൂടി വെച്ച ശേഷം നമുക്ക് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം തുറന്ന് വെച്ചും വേവിക്കാവുന്നതാണ്. അധികം വേവില്ല അച്ചിങ്ങയ്ക്ക്, പെട്ടെന്ന് തന്നെ വേവാകുന്നതാണ്. ഒരുവിധം വാടിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് achinga payar. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.